നമുക്കറിയാവുന്ന പോലെ അഹമ്മദാബാദിലെ എയർ ഇന്ത്യയുടെ ആ, ആ ഒരു വിമാനം തകർന്നു വീഴുക വഴി ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് ജീവനുകൾ പൊലിയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം ചർച്ചകളും ദുരൂഹതകളും സംശയാസ്പദമായ ചർച്ചകളും പല ഇതിലും കണ്ടു. ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ വാസ്തവം? രണ്ട് കപ്പൽ മുങ്ങുന്നു, അതോടൊപ്പം ഒരു വിമാനം താഴെ വീഴുന്നു. രണ്ട് കപ്പലുകളുടെ അപകടവും ഇതുമായിട്ട് ബന്ധപ്പെട്ടാണുള്ള ചർച്ചയാണ് ഞങ്ങൾ ഇന്ന് നടത്തുന്നത്. നമുക്കറിയാവുന്നതുപോലെ എയർ ഇന്ത്യ മുൻകാലങ്ങളിൽ ഇന്ത്യൻ സർക്കാർ നടത്തിയിരുന്ന കാലഘട്ടത്തിൽ ഏകദേശം ഒരു അറുപതിനായിരം കോടി വരെ നഷ്ടം വന്നിരുന്നൊരു കാ- സമയമുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും, നമ്മളിൽപ്പെട്ട എല്ലാവരും ചോദിച്ചിരുന്നു, എന്തിനു വേണ്ടിയാണ് ഈ നഷ്ടത്തിൽ ഈ സർക്കാർ നടത്തിക്കൊണ്ട് പോകുന്നത്? ടാറ്റ ഇതിന് മുമ്പ് ഇത് ചോദിച്ചിരുന്നു. ഒട്ടനവധി പ്രൈവറ്റ് വ്യക്തികളും ഇതിനെ നടത്തുന്നതിനെ പറ്റിയും ചർച്ച നടത്തിയിരുന്നു. ഒപ്പം തന്നെ മധ്യപൂർവേഷ്യയിൽ പ്രവർത്തിക്കുന്ന പല വിമാനങ്ങളും ഇന്ത്യൻ മാർക്കറ്റ് ഉപയോഗിച്ച്, ആ, ഇപ്പം ഞങ്ങളൊക്കെ അമേരിക്കൻ ഐക്യനാടുകളിലാണ് ജീവിക്കുന്നത്. ഇപ്പം ഞാനൊക്കെ മുൻകാലങ്ങളിൽ ഇത് യാത്ര തുടങ്ങുന്ന കാലഘട്ടത്തിൽ എമിറേറ്റ്സ് ഒരു രാജകീയ എമിറേറ്റ്സ് അന്ന് ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ രാജകീയ രീതിയിലാണ് നമ്മളെ ഇവിടെ നിന്ന് കൊച്ചി വരെ കൊണ്ടു കൊണ്ടുപോയിരുന്നത്. ആ ഒരു മാർക്കറ്റ് കാരണം ഇപ്പോൾ ദുബായ് മാർക്കറ്റ് മാത്രമാണ് എമിറേറ്റ്സ് നോക്കുന്നത്, അല്ലെങ്കിൽ അബുദാബി മാർക്കറ്റ് മാത്രമാണ് ഇത്തിഹാദ് നോക്കുന്നത്, അതല്ലെങ്കിൽ ഖത്തർ എയർവേസ് ദോഹ ഖത്തർ മാത്രമാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗൾഫ് എയർ ഉണ്ട്, കുവൈറ്റ് എയർവേസ് ഉണ്ട്, സൗദി എയർലൈൻസ് ഉണ്ട്. ഇവർ ഇവർക്ക് ചെറിയൊരു മാർക്കറ്റേ ഉള്ളൂ. എന്നാൽ എയർ ഇന്ത്യയുടെ മാർക്കറ്റ് വിസ്തരിച്ച ഈ മാർക്കറ്റ് മുഴുവൻ ഉപയോഗിക്കുന്നത് ഈ ഏഹ്, മധ്യപൂർവേഷ്യയിലെ ഇ- ഇതാണ്. അപ്പം പലപ്പോഴും അ- അന്നാളിൽ ഗ- നമ്മുടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ മന്ത്രിതലം തൊട്ട് താഴോട്ട് അഴിമതിയിൽ ഇവരുടെ പ- ഏഹ് മാസപ്പടി പറ്റിയാണ് ഇങ്ങനെയുള്ള അഴിമതി ചെയ്തു കൊടുക്കുന്നതെന്നുള്ളൊരു ദുരൂഹത ഉണ്ടായിരുന്നു. അതിനുശേഷം ടാറ്റ രംഗപ്രവേശനം നടത്തുകയും ഏകദേശം ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ചോളം വിമാനങ്ങൾ ബോയിങ്ങിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്തഞ്ചോളം വിമാനങ്ങൾ എയർബസിൽ നിന്നും ഓർഡർ നൽകുകയും അതിൻ്റെ അടിമുടി ഏഹ്, തിരിച്ചു കൊണ്ടുവരുന്ന കാലഘട്ട ഒരു സ്ഥിതിയിലാണ് ഇത്തരത്തിലുള്ളൊരു അപകടം അഹമ്മദാബാദിൽ സംഭവിച്ചിരുന്നത്. വളരെ ദുരൂഹമായ ഒരു അപകടം. അപ്പോൾ ഈ ഈ ഇതുമായിട്ട് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ടാറ്റ അങ്ങനെ ഒരു ഒരു കൃത്യവിലോപം ചെയ്യുമെന്ന് ഇന്ത്യക്കാരായ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. ആരാണ് നമ്മളെ ചതിച്ചിരിക്കുന്നത്? എവിടെ എവിടെയാണ് ഇതിന് പാകപ്പിഴവ് പറ്റിയിരിക്കുന്നത്? ഇത് ഈ ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ഇന്ത്യൻ എയർ എയർ വ്യോമയാന മേഖലയിൽ വളരെയധികം ആ, പരിചയവും ഒപ്പം തന്നെ അവിടെ വർഷങ്ങളോളം പ്രവൃത്തി പ്രവൃത്തി പരിചയമുണ്ട്. അദ്ദേഹം ആ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള പരിചയമുള്ള മിഥുനുമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ ചർച്ച ചെയ്യുന്നത്. അപ്പം നമുക്ക് മിഥുനോട് ചോദിക്കാം, എന്തായിരിക്കാം ഇതിൻ്റെ ഉള്ള യഥാർത്ഥ കാരണം? എൻജിൻ ഫെയിലിയർ ആണോ? ഫ്ലാപ്പ് പൊന്തിയില്ല, ഫ്ലാപ്പ് വലിച്ചില്ല, ത്രസ്റ്റ് കിട്ടിയില്ല, അങ്ങനെ പല സംശയങ്ങളാണ് കിടക്കുന്നത്. നമുക്ക് മിഥുനിൽ നിന്ന് കേട്ടറിയാം, എന്താണ് മിഥുൻ, ഇത് താഴെ ഇട്ടതാണോ, പറ്റിച്ചതാണോ, കൊന്നു കച്ചവടം ഉണ്ടാക്കുന്നവരാണോ?
ആദ്യമേ ഞാനൊരു കാര്യം പറയട്ടെ വിക്ടർ ഭായ്, ഒരു കാര്യം പറയട്ടെ. എനിക്ക് ദുരൂഹതയൊന്നും ഞാനത് ആരോപിക്കുന്നില്ല. ഒരു രാജ്യം വളരുകയാണ്, ഇന്ത്യ വളരുകയാണ്, നമ്മൾ അംഗീകരിക്കുന്നില്ല അല്ലേ വിക്ടർ ഭായ്? അംഗീകരിക്കുന്നില്ല. വളരുമ്പോൾ നമ്മൾ നമ്മുടെ കൂടെയുള്ള പ്രസ്ഥാനങ്ങളെ കൂടെ കൊണ്ടുപോയാൽ മാത്രമേ രാജ്യം വളരുകയുള്ളൂ. ഞാൻ പറയുന്ന എയർ ഇന്ത്യനെ പറ്റിയാണ്. എയർ ഇന്ത്യയെ പറ്റി പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഒരു കളിയാക്കിയ ചിരിയാണ് അല്ലേ? നമ്മുടെ സ്വന്തം ദേശീയ പതാക ഏന്തിക്കൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പറക്കുന്ന ഒരു വിമാന കമ്പനിയാണ്. ശരിയാണ്, എയർ ഇന്ത്യ എന്നുള്ള കമ്പനിക്ക് ഒരുപാട് പാഴ താളപ്പിഴകൾ പറ്റിയിട്ടുണ്ട്, ഇല്ല നമുക്ക് പറയാൻ സാധിക്കില്ല.
മുൻകാലങ്ങളിൽ.
മുൻകാലം U P A one U P A two കാലഘട്ടത്തിൽ, പ്രഫുൽ പട്ടേലിന്റെ കാലഘട്ടത്തിൽ എയർ ഇന്ത്യനെ ശരിക്കും പറഞ്ഞാൽ വിൽക്കുകയായിരുന്നു അവർ. അതായത് എയർ ഇന്ത്യയുടെ സെക്ടേഴ്സൊക്കെ വിറ്റു, എയർ ജെറ്റ് എയർവേസിനും കിങ് ഫിഷറിനൊക്കെ വിറ്റു കൊടുത്ത് എയർ ഇന്ത്യനെ ഈ പറയുന്ന നഷ്ടത്തിലേക്ക് തള്ളിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാരണക്കാർ ഈ U P A one U P A two ആണ്. അതിനുശേഷം താങ്കൾ വിക്ടർ ഭായ് പറഞ്ഞ പോലെ ഈ പറയുന്ന നരേന്ദ്ര ശ്രീമാൻ നരേന്ദ്രമോദിജി വന്ന ശേഷം അതിനെ പ്രൈവറ്റൈസ് ചെയ്തിരിക്കുകയാണ്. ഏറ്റവും വിശ്വസ്തമായ കുടുംബത്തിലേക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ് ടാറ്റയ്ക്ക് അല്ലേ? ടാറ്റയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എയർ ഇന്ത്യയെ ഒരു ഇന്ത്യയുടെ മാത്രം അഭിമാനമല്ല, ലോകം മുഴുവൻ എയർ ഇന്ത്യയെ ആ പറയുന്ന ഒരു ഇന്ത്യയുടെ അഭിമാനമാക്കി മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശം. പക്ഷേ ഇതിലേക്ക് സംഭവം എന്ന് പറയുന്ന സമയമെടുക്കും. ഇപ്പം നമ്മൾ ഈ പെട്ടെന്ന് പ്രതീക്ഷിക്കുന്ന പോലെ എന്ന് പറയുന്ന പെട്ടെന്ന് ഒരു സിനിമ പുറത്തിറങ്ങുന്ന പോലെ ആയിരിക്കില്ല. ഇതിന് വർഷം ഗ്രാജുവലി സമയമെടുക്കും. Air India is a graduation transforming ഫേസിലാണ് അവർ. കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടതാണ്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ ഓർഡർ ചെയ്ത കമ്പനിയെ മാറി air India. Airbus three fifty, പിന്നെ സെവൻ എയ്റ്റ് സെവൻ ഈ ഡ്രീം ലൈനർ. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ ഈ സമയം ഇതിലേക്ക് എത്താൻ സമയമെടുക്കും ട്രാൻസ്ഫോർമേഷൻ. അത് മാത്രമല്ല, ഒരു ടെക്നിക്കലിയും ഒരു അതിന് പുറകിൽ പോലും ഒരുപാട് വില കൂടിയ സോഫ്റ്റ്വെയറിലോ വാങ്ങിച്ച് എംപ്ലോയീസിന് പോലും സംസാരിക്കുമ്പോൾ അറിയാൻ സാധിക്കും. അവർ ട്രെയിനിങ്ങിന് പോലും അവരെ ബേസിക്കലി എന്ന് പറയുന്നത് ഇൻവെസ്റ്റ് ചെയ്യാണ് അവർ എംപ്ലോയീസിലും അവരുടെ അസറ്റിലും അവരുടെ പാസഞ്ചേഴ്സിലും എക്സ്പീരിയൻസ്, പാസഞ്ചേഴ്സിനും കൂടി എക്സ്പീരിയൻസ്. പക്ഷേ ഒരു കൂട്ടം ആളുകൾ ഈ എയർലൈനെ പുറകോട്ടടിക്കുകയാണ്, മാധ്യമങ്ങൾ. അതായത് ആരുടെയോ അച്ചാരം പറ്റിയ- അതെ, ആരാ ഇവർ എന്ത് ലക്ഷ്യം?
ഇന്ത്യൻ മാധ്യമങ്ങൾ.
ഞാൻ ഞാൻ പറഞ്ഞു പറയാം എന്തുകൊണ്ടായിരിക്കാം ഈ പറയുന്ന മാധ്യമങ്ങൾ ഈ പറയുന്ന എയർ ഇന്ത്യയുടെ ചെറിയ ന്യൂസുകളെ പോലും. ഫോർ എക്സാമ്പിൾ ഇപ്പം വിക്ടർ ഭായ് സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു, അഹമ്മദാബാദിലെ one eight seven seven one okay ഗാറ്റ്വിക്കിലേക്ക് അഹമ്മദാബാദിൽ നിന്ന് പുറത്ത് പുറപ്പെട്ട ഫ്ലൈറ്റ് ഇമ്മീഡിയറ്റ്ലി ടേക്ക് ഓഫ് ശേഷം ക്രാഷുമായി ബന്ധപ്പെട്ട് ഒരുപാട് എന്താ പറയുക എയർ ഇന്ത്യനെ കുറ്റപ്പെടുത്തുകയാണ് എയർ ഇന്ത്യ. സംഭവം എന്ന് പറയുന്നത് ഇനീഷ്യൽ അനാലിസിസ്, ഞാനൊരു ഏവിയേഷൻ രംഗത്തെ വലിയ വിദഗ്ധനൊന്നുമല്ല, പക്ഷേ എന്താ പറയുന്നത് രംഗത്തെ കുറെ ആളുകളുടെ വിശകലനം മനസ്സിലാക്കിയിട്ട് എനിക്ക് തോന്നി dual engine failure take off സംഭവിച്ചാണ്. അതിൽ അത് പൈലറ്റുമാർക്ക് പ്രത്യേകിച്ച് പിഴ കൊണ്ടൊന്നുമല്ല. Captain Sabharwal is very very അത് അദ്ദേഹം എന്ന് പറയുന്നത് വളരെ മിടുക്കനായിട്ടുള്ള, സോറി ക്ഷമിക്കണം, അതായത് സബർവാൾ എന്ന് പറയുന്നത് വളരെ മിടുക്കനായിട്ടുള്ള എണ്ണായിരം മണിക്കൂർ ചെക്ക് പൈലറ്റാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു പിഴ പറ്റുക എന്ന് സംഭവിക്കും. ഈ ഫ്ലാപ്പിന് വിഷയം എന്ന് പറയുന്നത് വളരെ അസംബന്ധമാണ്. കാരണം ഫ്ലാപ്പിന് പകരം ലാൻഡിംഗ് ഗിയറിന് പകരം ഫ്ലാപ്പ് വലിച്ചു എന്നൊക്കെ പറയുന്നത് വിദേശ മാധ്യമങ്ങളിൽ പലൊരു പൈലറ്റ് വന്ന് പൊട്ടത്തരം വിളിച്ചു പറയുകയാണ്. അവർ പറയണ ഈ മണ്ടന്മാരായ ഇന്ത്യൻ പൈലറ്റ് ലാൻഡിംഗ് ഗിയറിന് പകരം ഫ്ലാപ്പ് എടുത്തു. അതായത് വിക്ടർ പൈലറ്റ് കാര്യം പറയട്ടെ, നിങ്ങളൊരു ഒരു ഫസ്റ്റ് ഓഫീസറാണെന്ന് വിചാരിക്കുക. ഓക്കെ, ഈ ഫ്ലാപ്പ് എന്ന് പറയുന്ന സാധനം ഇവിടെ ഇരിക്കുന്നത്, ഇവിടെ ഈ ഇവിടെ ഇരിക്കുന്നത്, ഓക്കെ, ലാൻഡിംഗ് ഗിയറിനെ വലിയ അവിടെ ഇരിക്കുന്ന ആ സാധനം ഇരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ കൈ അങ്ങോട്ട് പോകണം ലാൻഡിംഗ് ഗിയർ മുകളിൽ പൊന്തിക്കണമെങ്കിൽ, ഫ്ലാപ്പ് ഒതുങ്ങി ഇത് ഇങ്ങോട്ട് പുറകോട്ടാക്കണം, മനസ്സിലാവുണ്ടോ? അപ്പോൾ ആകാശവും ഭൂമിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ ഈ ക്യാപ്റ്റനെ കാണാൻ പറ്റും നിങ്ങളുടെ കൈ ഇങ്ങോട്ട് പോയി ഫ്ലാപ്പ് പോകുന്നത്. അപ്പൊ ക്യാപ്റ്റൻ പറയും എന്തുകൂടെ കാണിക്കുന്നു ചോദിക്കും.
അഥവാ ഈ ഫ്ലാപ്പ് പിൻവലിച്ചാൽ പോലും അഞ്ച് സെക്കൻഡ് എടുക്കുന്നത് അതിന്റെ റിട്രാക്ട് ചെയ്തും വരാൻ ഇത് മുപ്പത് താഴെ പോയിരിക്കുകയാണ്. അസംബന്ധം വിളിച്ചു പറയുന്ന മാധ്യമങ്ങളുടെ വിവരങ്ങൾ ഇന്ത്യൻ മാധ്യമങ്ങൾ കൊടുക്കുന്ന ഇവർ ആരുടെ പണം ഏറ്റുപിടിച്ചിരിക്കുന്നു? വേറെ ആരില്ല, മിഡിൽ ഈസ്റ്റ് എയർലൈൻസിന്റെ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇന്ത്യൻ യാത്രക്കാരെയും കൊണ്ടാണ് ആര് ജീവിക്കുന്നത്.
ഒട്ടനവധി. ഇപ്പൊ കാരണം ഇത്ര പേർക്ക് യാത്രക്കാർ, ഈ എക്സ്പാട്രിയേറ്റ്സ് ലോകം മുഴുവനും പറന്ന് നടക്കണം അവര്.
അതെ അതെ തന്നെ അതെ തന്നെ അതെ പറഞ്ഞു നടക്കുക പറ അതെ തന്നെ ഇന്ത്യക്കാരെ നിങ്ങൾ ഇത് ശ്രദ്ധിക്കുക, ഇന്ത്യക്കാരെയും കൊണ്ടാണ് ഈ പറയുന്ന ടർക്കിഷ് എയർലൈൻ പേര് നിങ്ങൾ ഓർത്തു വെച്ചോളൂ കേട്ടോ.
ഏകദേശം ഒരു ട്വന്റി മില്യൺ. യാ, കയറരുത്, കയറരുത്.
അതെ അതെ കേറരുത് കേറരുത്. ഈ എയർലൈൻ എല്ലാ എയർലൈൻസും ജീവിക്കുന്ന ഇന്ത്യക്കാരെ കൊണ്ടാണ്.
ഉം.
ഈ പറയുന്ന ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം ഫെയർ കുറവാണ് എയർ ഇന്ത്യക്ക്, അല്ലാന്ന് പറയും ഭായി, ശരിയല്ലേ?
ഉം, തീർച്ചയായിട്ടും.
എപ്പോഴും അല്ലേ? ഞാൻ എയർ ഇന്ത്യയിലാണ് പോകുന്നത്. കാരണം പറയും പ്ലീസ് പ്ലീസ് പറയൂ.
ഞാ- ഞാനൊരു ഏ, ഇത് പറഞ്ഞോട്ടെ, നമ്മളിപ്പോൾ ഇവിടുന്ന് ലോസ് ഏഞ്ചൽസിലാണ് നമ്മളുള്ളതെങ്കിൽ സാൻ ഫ്രാൻസിസ്കോ വരെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ അറുന്നൂറ്റി അമ്പത് ഡോളറിന് ബാംഗ്ലൂർ പോയി സാൻ ഫ്രാൻസിസ്കോ തിരിച്ചു വരാം.
ആ ആ ആ ആ അയ്യോ അയ്യോ അയ്യോ, ആര് കൊണ്ടുപോകും?
എയർ ഇന്ത്യ കൊണ്ടുപോകും, വേറെ ആർക്കും പറ്റില്ല.
വേറെ ആര് കൊണ്ടുപോകും? ആ അപ്പൊ തട്ടിപ്പല്ലേ?
ആ ആ
അപ്പൊ മിതമായ നിരക്കിൽ കൊണ്ടുപോകുന്ന.
Direct flight.
അപ്പൊ ഇത് പറയുമ്പോൾ ഒരുപാട് പേര് കമന്റ് പറയും താഴെ പോകുമെന്ന്. താഴെ പോകില്ല ഒരിക്കലും. എയർ ഇന്ത്യക്ക് ശരിയാണ്, ക്യാബിൽ ഈ പറയുന്ന ഫ്ലൈ മറ്റേ ടി വി വർക്ക് ചെയ്യില്ല, സീറ്റ് വർക്ക് ചെയ്യില്ല. ഒന്നാമത് ഇന്ത്യക്കാരുടെ ഒരു കാര്യമുണ്ട്, വന്ദേ ഭാരതിന്റെ അവസ്ഥ ഇപ്പം എന്താക്കി? കണ്ടാ അത് നശിപ്പിക്കുക, അതായത് കത്തി കുത്തുകയാണ്, ഫോർക്കൊക്കെ വെച്ച് സീറ്റ് കുത്തുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. നോർത്ത് മലയാളികൾ അല്പം കുറവാണ്, മലയാളികൾ ഈ പറയുന്ന നശിപ്പിക്കൽ കുറവാണ്.
Civilised.
ആ കുറച്ച് എക്സാക്ട്ലി കറക്റ്റ് വിടാം. മലയാളികൾ സിവിലൈസ്ഡ് ആണ്, പക്ഷെ നോർത്ത് ഇന്ത്യൻസ് മുറുക്കി തുപ്പുക.
അല്ല, അങ്ങനെ നമ്മൾ അധിക്ഷേപിക്കുകയല്ല, എന്നാലും ഏ, വിമർശിക്കുകയാണ്.
അതെ അതെ, അല്ല ഞാൻ കണ്ടിട്ടുള്ളതാണ്, വിമർശിക്കുകയാണ് അവരുടെ സംസ്കാരം.
അതെ, ഉണ്ട് ഉണ്ട്.
മുറുക്കി തുപ്പുക, അങ്ങനെ പിന്നെ മുറുക്കി തുപ്പുക, പിന്നെ ഫോർക്ക് എടുത്തിട്ട് ജന ഈ വിൻഡോ ഷെല്ലിൽ ഇടിക്കുക, സീറ്റ് കുത്തി പൊളിക്കുക.
ഓ, നമ്മ വടക്കേ ഇന്ത്യയിൽ പോകുമ്പോൾ കാണാൻ മുറുക്കി തുപ്പ. ഉം. ഉം. ഉം.
പിന്നെ ചിലരെന്ത് പറഞ്ഞ് ഈ ടി വി ഇല്ല അതിന് വയറ് എന്താ പറയുന്ന മാറ്റി വെക്കുക അല്ലെങ്കിൽ പൊട്ടിക്കുക, ഇങ്ങനത്തുള്ള പരിപാടികളാണ് തൊണ്ണൂറ് ശതമാനം തന്നെ.
Yeah.
തൊണ്ണൂറ് ശതമാനം പറയാൻ പറ്റില്ല, ഒരു അമ്പത് ശതമാനം ആൾക്കാർ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അമ്മ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് പത്തോ പതിനഞ്ചോ മിനിറ്റാണ് ഈ പറഞ്ഞ എയർക്രാഫ്റ്റിന് ഈ സംഭവങ്ങൾക്ക് ചെയ്യാം. ക്യാബിൻ ക്ലീനിങ്ങിനെല്ലാം കൂടി പതിനഞ്ച് സെക്കൻഡ് ഗ്രൗണ്ടിൽ കിട്ടുന്നത്. ഈ ഒരൊറ്റ എയർക്രാഫ്റ്റ് കൊണ്ട് വേണം ഗ്രൗണ്ട് ഇത് ചെയ്യാനായിട്ട്.
ഉം. ഉം.
പിന്നെ മാധ്യമങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസമായി പറയുകയാണ് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് എല്ലാം ക്യാൻസൽ ചെയ്തിരിക്കുന്നു, എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് എല്ലാം പിടിച്ചിട്ടിരിക്കുകയാണ്.
അല്ല, മുൻകാലങ്ങളിൽ അതൊരു വാസ്തവമായിരുന്നു എയർ ഇന്ത്യ.
പറയൂ
ഞാൻ കാരണം ഞാനൊരു ഒരു ചെറിയ ഉദാഹരണം പറയട്ടെ.
പറയൂ സാർ.
ഞാൻ ഒരിക്കൽ ന്യൂയോർക്ക് എയർപോർട്ടിൽ, അന്ന് എമിറേറ്റ്സിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്, എയർപോർട്ടിൽ ഫ്ലൈറ്റും കാത്തിരിക്കുകയാണ്.
ആ അതെ, എന്നിട്ട്
എൻ്റെ തൊട്ടിപ്പുറത്ത് ടൈ ഒക്കെ കെട്ടിയിട്ട് ഒരു ആ വ്യക്തി ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹമായിട്ട് ഞാൻ സംസാരിക്കുന്ന സമയത്ത് പറയാ, താങ്കൾ എവിടെ വർക്ക് ചെയ്യുന്നത്?
ആ
ഞാൻ ഞാൻ എയർ ഇന്ത്യക്ക് അവിടെ ലോഡിങ് നടക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ പാസഞ്ചേഴ്സ് ലോഡിങ് നടക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുക, തിക്കും തിരക്കില്ലാണ്ട്. അദ്ദേഹം അവിടെ പോയി പാസഞ്ചേഴ്സിനെ കയറ്റുന്നവനാണ് ഇവിടെ വന്നിരിക്കുകയാണ്.
ആഹാ ആ അപ്പൊ ശരി ശരി.
ഗവൺമെന്റിന്റെ, ഇന്ത്യൻ ഗവൺമെന്റിന്റെ അത് സ- സർക്കാർ ടാറ്റ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ആ സംസ്കാരം വ്യക്തമായി പറഞ്ഞ വളരെ സംസ്കാരം ടാറ്റ മാറ്റിക്കൊണ്ടിരിക്കുക. പെട്ടെന്നൊരു ദിവസം കൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നില്ലായിരിക്കും സംസ്കാരം മാറാൻ വിചാരിക്കുന്നില്ല. കാരണം ഇത് വർഷങ്ങളെ എയർ ഇന്ത്യയുടെയും ഇന്ത്യൻ എയർലൈൻസിന്റെയും കൾച്ചറുള്ള ഒരുപാട് എംപ്ലോയീസ് ഉണ്ട്.
യാ,
അവരിലേക്കാണ് പുതിയ ബ്രീഡാണ് ജനറേഷനെ കൊണ്ടുവരുന്നത്. അതും ഒരു വലിയ വെല്ലുവിളിയാണ്. ഈ ബ്ലെൻഡിങ് നടക്കുന്നില്ല. ഈ ബ്ലെൻഡ് വലിയ പ്രശ്നമാണ്.
അതെ അതെ, ഓക്കെ,
ഇപ്പൊ ക്യാബിൻ ക്രൂ തന്നെ ഒരു പറയാം, ഞങ്ങൾ എന്തിനാണ് ഈ ജൂനിയേഴ്സും സീനിയേഴ്സും വലിയ ഫൈറ്റാണ് അവിടെ.
പ്രായമായവരെ പിരിച്ചുവിടാൻ പറ്റണില്ലല്ലോ.
അപ്പൊ അപ്പൊ അതുകൊണ്ട് എയർ ഇന്ത്യ ഒരു ട്രാൻസ്ഫോർമേഷൻ ഫേസ് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
രണ്ടാം സംഭവം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാം വിക്ടർ ഭായി, ഒരു കാര്യം വ്യക്തമായി അറിയണം പ്രേക്ഷകർ, ജി എയറോസ്പേസ് എന്ന് പറയുന്ന കമ്പനിയില്ലേ, എയർക്രാഫ്റ്റ് എഞ്ചിൻ മാനുഫാക്ചറാണ്.
ഉം.
ഇപ്പോൾ ഈ സെവൻ എയ്റ്റ് സെവൻ തകർന്നില്ല, ഒരു എഞ്ചിൻ ജി എ ഡി ആണ്.
ഉവ്വ്. ഉം. ഉം. ജി ഡി ആണ്.
ഈ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്ലാന്റ് ബാംഗ്ലൂർ സ്ഥാപിക്കാൻ പോവാണ് എയർ ഇന്ത്യ, അമേരിക്ക കഴിഞ്ഞിട്ട്.
ഉം, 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 ഉം. ഉം.
എന്തിനാണെന്നറിയോ? മെയിൻ്റനൻസും എല്ലാത്തിനും വേണ്ടി എത്ര കണക്ക് ലക്ഷക്കണക്കിന് ജോലി കൊടുക്കുന്ന കമ്പനിയാണെന്നറിയോ?
ഉം, ഉം. തൊഴിൽ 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 തൊഴിലാണ്. കാരണം നമ്മൾ നൂറ്റി നാൽപ്പത് കോടി ജനാണ് അവിടെ.
തൊഴിലാണ്.
തൊഴിലും വ്യവസായവും ഇൻവെസ്റ്റ്മെന്റ്സ് ആണ് ആവശ്യം.
അതെ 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 തന്നെ. ഈ ഈ എന്താ പറയുന്ന എയർ ഇന്ത്യ ന്യൂനതകളെ മാത്രം പൊക്കി പറയുന്ന ഈ പറയുന്ന ചാനലുകളെ, ആ ചാനലുകൾക്ക് പുറകിൽ വേറെ എന്തോ കരങ്ങളുണ്ട്.
ആ
കാരണം
തീർച്ചയായിട്ടും ഭയം ഭയമുണ്ടാക്കി ജനങ്ങളെ ആ എയർലൈനിൽ നിന്ന് പക അകൽത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘടിതമായിട്ട് സങ്കുചിതമായിട്ട് താല്പര്യം.
അതെ, ഓക്കെ വിക്ടർ, സോറി, ഞാൻ ഞാനൊരു കാര്യം വ്യക്തമാക്കി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഡി ജി സി എന്ന് പറയുന്ന body, Director General of Civil Aviation, ഇന്ത്യയിലെ പരമോന്നത ബോഡിയാണ് ഈ പറയുന്ന ഏവിയേഷൻ രംഗത്ത്.
ഉം. ഉം.
അവരാണ് ഓഡിറ്റ് ചെയ്യുന്നത്, വാച്ച് ഡോഗ് എന്ന് പറയും. അവരാണ് ഓഡിറ്റ് ചെയ്യുന്നതും വിമാനങ്ങളെ ഓഡിറ്റ് ചെയ്യുന്നതും പൈലറ്റുമാരുടെ പരിശീലനം മേൽനോട്ടം വഹിക്കുന്നതൊക്കെ.
ഉം. ഉം.
അവരെന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ടോപ്പാണ് പ്രൊഫഷൻസിയിൽ.
ഉം.
എഫ് എ അമേരിക്കയിലെ എഫ് എയുടെ അത്രയും വരില്ലെങ്കിൽ പോലും കൂടെ പിടി നിൽക്കുന്നതാണ്.
ഉവ്വ്. എഫ് എ എ. ഉം. ഉം.
അവരെന്താ പറയുന്നത്? അവർ ഇത്തരത്തിൽ എന്താ പറയുന്നത്? ഇപ്പോൾ ആൾക്കാർ പറയും എയർ ഇന്ത്യയുടെ പാട്ട വിമാനമാണ്, എയർ ഇന്ത്യയുടെ എഞ്ചിനകം. അത്തരത്തിലുള്ള വിമാനത്തിന് ഒരു കാരണവശാലും ഡി ജി സി അംഗീകാരം കൊടുക്കില്ല എന്ന് പറക്കാനായിട്ട്.
അല്ല അല്ല, നമ്മളുടെ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ അപകടങ്ങൾ സർവ്വസാധാരണ ഒന്നുമല്ല, സർവ്വസാധാരണ അല്ലല്ലോ.
തമാശയാണ് പറയുന്നത്. സർവ്വസാധാരണ സർവ്വസാധാരണ അല്ല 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 ഇന്ത്യയിൽ തെറ്റിയാണ്, എൻ്റെ ഭാഗത്ത് തെറ്റ്.
ആ ഉം.
അപ്പോൾ പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പൈലറ്റുമാരെ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് ഇവർ ലക്കാണ്, പൈലറ്റ്മാർക്കൊന്നും അറിയില്ല. ഡി ജി സി എത്രയും സ്ട്രിക്റ്റ് ആയിട്ട് എന്താ പറയുക, മറ്റുള്ള ഈ പറയുന്ന ചില യൂറോപ്പിലെ പല രാജ്യങ്ങളെയും ആഫ്രിക്കയിലെ രാജ്യങ്ങളെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ പൈലറ്റുമാരും മിടുമിടുക്കന്മാരാണ്.
ഉം. ഉം.
ഇത് സംഭവം പറ്റിയിരിക്കുന്നത് ഞാൻ പറഞ്ഞു, അത് dual engine failure, take off റോളിന് ശേഷം, അത് ഇമ്മീഡിയറ്റ്ലി ടേക്ക് ഓഫിന് ശേഷം അവർക്ക് ഡ്യുവൽ എഞ്ചിൻ ഫെയിലിയർ പറ്റിയിരിക്കുകയാണ്. റാറ്റ് ഡിപ്ലോയ് ആയിട്ടിരിക്കുകയാണ്. പറഞ്ഞു സാർ, ചോദിച്ചോളൂ.
ഒരു ഒരു ചോദ്യം താങ്കളോട് ഞാൻ ഉന്നയിക്കുകയാണ്.
ആഹാ
ഇതിലിപ്പോൾ ഇൻവോൾവ്ഡ് എന്ന് പറഞ്ഞതില്ലേ ബോയിങ്, എയർ ഇന്ത്യ, അമേരിക്കൻ സർക്കാർ, ഇന്ത്യൻ സർക്കാർ, ഇത് മൊത്തത്തിൽ ആ ഒരു പൈലറ്റുമാരുടെ തലയിൽ വെച്ചു കൊടുത്തിട്ട് അവർ തലൂരോ?
ആ ആ ആ ആഹാ ഓക്കെ, അത് ഞാൻ വ്യക്തമായി പറഞ്ഞുതരാം. എന്തുകൊണ്ടെന്ന് വെച്ചാലേ ഇൻഷുറൻസ് കമ്പനി തുക എന്ന് പറയുന്നുണ്ട് ഏകദേശം നാല് നാലായിരം കോടികളായിട്ടുണ്ട്.
ഉം.
ഇൻഷുറൻസ് തുക കൊടു കിട്ടാൻ കിട്ടാവുന്ന ഒരേ സാഹചര്യം എന്ന് പറയുന്നത് ഓപ്പറേറ്റർ, ഇത് ഓപ്പറേറ്റർ എയർ ഇന്ത്യയാണ്, മാനുഫാക്ചർ ബോയിങ് ആണ്.
ഉം. ഉം.
ഓപ്പറേറ്ററുടെ ഫെയിലിയർ മാനുഫാക്ചർ ഫെയിലിയർ ആണെങ്കിൽ ഇൻഷുറൻസ് തുക കിട്ടില്ല, കിട്ടില്ല.
ഓ.
ഇൻഷുറൻസ് തുക കിട്ടണമെങ്കിൽ ഒരേ ഒരു കണ്ടീഷൻ, പൈലറ്റ് എറർ അല്ലെങ്കിൽ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട്.
ഉം. ഉം. അല്ല, അത് അത് എന്ന് ഇവര് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനി വിഴുങ്ങണ്ടേ?
ഈ അല്ല ഇത് അല്ല ഇൻഷുറൻസ് കമ്പനി വിടുക എന്ന് പറയാ ഈ F A A, National Transportation Department, D G C A, ഇവർ റിപ്പോർട്ടാണ് ഫൈനൽ റിപ്പോർട്ട്. അതിന് മുകളിലൊന്നും അതിന് മുകളിലൊന്നും അതിന് മു അതിന് മുകളിലൊരു അന്വേഷണം ഇല്ലാന്ന് എന്തു വെച്ച് അല്ല എന്തു വെച്ച് അന്വേഷിക്കുന്ന?
അവർക്ക് കോർട്ടിൽ പോകാലോ, കോർട്ടിൽ പോകാലോ ഇൻഷുറൻസ് കമ്പനിക്ക്.
ആകെ നിങ്ങളുടെ കയ്യിൽ cockpit voice recorder F D R ഉള്ളൂ, ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ മാത്രമേ ഉള്ളൂ. എഞ്ചിനെല്ലാം കത്തിപ്പിന്നെ എന്തോ ബാക്കിയുള്ളൂ അവിടെ വെച്ചിട്ട് അന്വേഷിക്കാനായിട്ട്? ആകെയുള്ള പൈലറ്റുമാരുടെ കമ്മ്യൂണിക്കേഷനും പിന്നെ എഫ് ഡി ആറിൽ എന്താ കിട്ടുന്നത്? പൈലറ്റുമാരുടെ ഇൻപുട്ട്. ആ സമയത്ത് ടേക്ക് ഓഫിന് മുമ്പ് അവരൊക്കെ എന്ത് ഇൻപുട്ട് ചെയ്തിരുന്നു, അതെല്ലാം ആ ഡേറ്റ കിട്ടും, അത് മാത്രമേ ഉള്ളൂ.
ഉം.
ആദ്യമായിട്ടാണോ അതൊക്കെ ചെയ്യുന്നത് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്?
ഉം.
ഇപ്പം ഇതൊക്കെ ഈ മറക്കൽ വന്ന് ഞങ്ങൾ
ഉം.
എന്നാ ഒരു അനുഭവം പറയാ.
ഏതോ സിനിമയിലെ പല അത് പരസ്യമായിട്ട് പറയേണ്ടി വരില്ല, പരസ്യമായിട്ട് എനിക്കൊന്നും എനിക്കൊന്നും പറയേണ്ടി വരില്ല, തെളിവുകളില്ല, ഇല്ല തെളിവുകളില്ല.
ഏത് ഏതാ പറയ്. എന്തോ ഇതിനെന്തോ മറച്ചു വെക്കുന്നു. ആ,
അതായത് പല പല അപകടങ്ങളിലും പുറകിൽ പൈലറ്റുമാർ പൈലറ്റുമാർ മരിച്ചുപോയി, പാവങ്ങളാണ്. അവരുടെ തലയിൽ കെട്ടിവെച്ച് കഴിഞ്ഞാൽ എയർലൈൻ ഇൻഷുറൻസ് കൂടും.
അവരുടെ തലയിലേക്ക് പോകും.
നാലായിരം കോടി ചില്ലറ സംഭവമാണോ?
ഉം.
ചില ചില്ലറ സംഭവമല്ലല്ലോ അല്ലേ?
ഉം.
അതുമാത്രമല്ല എയർലൈൻ്റെ പേര്, മാനുഫാക്ചറിൻ്റെ പേര്, ഒരുപാട് ഘടകങ്ങൾ പുറകിലുണ്ട് വിക്ടർ ഭായ്.
ഉം. ആ,
ഒരുപാട് ഈ പറയുന്ന സംഭവങ്ങൾ കൂടിച്ചേർന്നാണ്, വളരെ കോംപ്ലക്സ് ആണ്.
അപ്പൊ നമ്മൾ ഈ ഒരു ഇതിൽ സംഘടിക്കുന്ന വ്യക്തികൾ Boeing, American Airlines, Air India, India government, ഈ നാലും ഒന്നിച്ച്.
അതെ, ഇന്ത്യ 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 ഗവൺമെന്റ് എനിക്ക് ഇതിലൊന്നും കുറ്റപ്പെടുത്താൻ സാധിക്കില്ല, കാരണം ഇന്ത്യ ഗവൺമെന്റ് ലിമിറ്റേഷൻസ്.
അല്ല, ഇന്ത്യ ഗവൺമെന്റിനും ഒരു പങ്കാണല്ലോ എയർ ഇന്ത്യ എന്ന് പറയുമ്പോൾ.
അതെ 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 അതെ
ഇപ്പൊ ബോയിങ്ങിനെ അമേരിക്ക സംരക്ഷിക്കണോണം എയർ ഇന്ത്യനെ ഇന്ത്യ ഗവൺമെന്റ് സംരക്ഷിക്കുമായിരിക്കാം.
അതെ അതെ ഇത് ഇതിൻ്റെ ഊഹാപോഹങ്ങളാണ്, ഇത് ഊഹാപോഹങ്ങളാണ്, നമ്മൾ സ്പെക്കുലേഷൻസ് മാത്രം.
ഊഹാപോഹങ്ങളാണ്, സ്പെക്കുലേഷൻസ്.
ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല പൈലറ്റുമാരെ പിഴവാകാൻ സാധ്യത ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല.
അത് അവസാനം അവരൊരു റിപ്പോർട്ട് വരുമല്ലോ.
കാരണം അതെ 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 റിപ്പോർട്ട് റിപ്പോർട്ട് നമുക്ക് പറയാൻ സാധിക്കും.
അതൊന്നും വരും മുമ്പ് നമ്മളെ നിഗമനങ്ങളും ഊഹാപോഹങ്ങളാണ്.
ഇപ്പം വെസ്റ്റേൺ മീഡിയ, അതായത് ഇവിടുത്തെ മീഡിയാസ് പറയുന്നത് ഇന്ത്യൻ പൈലറ്റുമാരുടെ കുഴപ്പമാണ്, single engine failure, flap retract ചെയ്തു, വളരെ അസംബന്ധമായ കാര്യങ്ങൾ പറയുന്ന വെസ്റ്റേൺ മീഡിയനെ കൂടെ പിടിച്ചുകൊണ്ട് മലയാളം മാധ്യമങ്ങളും പൈലറ്റുമാരെ കുറ്റം പറയണത്. ഇപ്പൊ അവർ കാരണം മരിച്ചില്ല, അവരിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
ഉം ഉം ഉം.
ഇതാണ്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ അവസാനിപ്പിക്കുന്ന ഡയലോഗ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ നിങ്ങൾ എയർ ഇന്ത്യനെ കൂടെ പിടിക്കണം. കാരണം ദേശീയപരമായിട്ട് നമ്മുടെ പതാക ഏന്തി പോകുന്നതാണ്. കുറവുകളുണ്ടെങ്കിൽ പോലും അതിനെ കൂടെ പിടിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ പണം ഇന്ത്യയിൽ തന്നെ കൊടുക്കണം നിങ്ങൾ.
ഉം.
ശരിയല്ലേ? Thank you.